ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് അവധി പ്രഖ്യാപിച്ച ഒരു അപ്ഡേറ്റ് ഷെയർ ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മലയാള സർവകലാശാല ഹോസ്റ്റലിൽ ഭക്ഷ്യവിഷബാധ. സംഭവത്തെ തുടർന്ന് ക്യാമ്പസ് അനിശ്ചിതകാലത്തേക്ക് അടച്ചു. മലയാള സർവകലാശാല ഹോസ്റ്റൽ ഇനി ഒരു അറിയിപ്പുണ്ടാവുന്നതുവരെ അടച്ചിടാൻ തീരുമാനിച്ചതിനെ തുടർന്ന് ബിരുദം, ബിരുദാനന്തരം, ഗവേഷണ ക്ലാസുകൾ നിർത്തി. കഴിഞ്ഞ ദിവസമാണ് ഹോസ്റ്റലിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടായത്. ഏകദേശം 60-ഓളം വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ അനുഭവപ്പെട്ടു. ഇതിൽ അവശരായ 12 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിനെ തുടർന്ന് എല്ലാ വിദ്യാർത്ഥികളോടും ഹോസ്റ്റലിൽ നിന്ന് മാറി നിൽക്കാൻ സർവകലാശാല രജിസ്ട്രാർ ഇൻചാർജ് അറിയിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, മലയാള സർവകലാശാലയിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ അവിടെ ക്ലാസ്സുകളൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണാം.